തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ യുവാവിന് മണ്ണു മാഫിയയുടെ കുത്തേറ്റ് ഗുരുതര പരിക്ക്. കാഞ്ഞിരത്താണി ആനക്കര സ്വദേശികളുമായുള്ള മണ്ണ് നീക്കൽ സംബന്ധിച്ച തർക്കമാണ് കത്തിക്കുത്തിൽ അവസാനിച്ചത്. പരിക്കേറ്റ പടിഞ്ഞാറങ്ങാടി കല്ലടത്തൂർ സ്വദേശി ഷബീറിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനാൽ ഷബീറിനെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടുകൂടിയാണ് മാഫിയ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്.
ഇത് മണ്ണേറ്റയുടെ വിഷയമായിട്ടുള്ള ഇതിനാണ് പ്രശ്നം ഉണ്ടായത്. ഒരു പൈസയും സാലിയും കൂടിയിട്ട് മണ്ണുകുന്നത്ത് വന്നിട്ട് എന്നോട് ലോഡ് തട്ടി വരുമ്പോൾ ഓൻ്റെ ഓർഡറിൽ അടിച്ചെന്ന് പറഞ്ഞിട്ടാണ് അത് പ്രശ്നം ഉണ്ടാക്കിയത്. കുറേ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ പോയി. അതിന് പാസ്സുള്ള മണ്ണായിട്ടായിരുന്നു മണ്ണുകുന്നത്തിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ഒരു ലോഡ് രണ്ട് ലോഡൊക്കെ അടിച്ച് ലാസ്റ്റ് ലോഡ് ഒരു ലോഡ് വേണ്ടിണ്ടായിരുന്നു. അത് വരുമ്പോഴാണ് ഈ സാലിയും പിന്നെ പൈസയും കൂടിയിട്ട് വന്നിട്ട് അവനിന്ന് ഉച്ചക്ക് ഇപ്പോൾ അന്ന് ഇതുപോലെ മണ്ണടിക്കുമ്പോൾ അങ്ങോട്ട് അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് തെറി പറഞ്ഞതാണ്. കാലത്തൊട്ടിട്ട് ഈ പൈസയും സാലിയും ഇവരൊപ്പം ഉണ്ട്.
ആരുടെയൊക്കെ പേരിലാണ് ഇപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളത് പറഞ്ഞ സ്റ്റേഷനിൽ?
ഈ പൈസ എന്ന് പറഞ്ഞ പേരാണ് എൻ്റെ കയ്യിൽ കുത്തിയുള്ളത് കത്തിയൊക്കെ.
ആ ആ ആ
കാലത്തൊട്ടിട്ട് ഈ സാലി ഈ പൈസയും ഇവരും പോയിട്ടാണ് കാലത്തൊട്ട് വൈകുന്നേരം വരെ എല്ലാം ഇതിലും അവിടെ ഉണ്ടായിരുന്നു. ഈ കത്തിയിട്ട് പൈസ കുത്തി.
ആ അതിപ്പോൾ ഇതിൽ അവർ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
ഇവര് ഇപ്പൊ രണ്ടു ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ രണ്ടു കൂട്ടരും കൂടിയിട്ടാണ് തെറി വിളിച്ചിട്ട് അവർ രണ്ടുപേരാണ് ഇതില് ഏർപ്പെട്ടിട്ടുള്ളത്.
ഇതിൽ വ്യക്തമായിട്ടുള്ളത് ഇവർ രണ്ടുപേരാണല്ലേ ഇതിൽ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാർ, നിങ്ങൾക്ക് ഉറപ്പുള്ള ആൾക്കാർ.
ബാക്കിയുള്ളത് പിന്നെ അവരുടെ മുതലാളി പിന്നെ സംസാരിക്കാൻ വേണ്ടി.